നമസ്കാരം സുഹൃത്തുക്കളെ, ഇന്ന് നമ്മൾ വിദ്യാർത്ഥികൾക്ക് പഠനത്തോടൊപ്പം തന്നെ പണം സമ്പാദിക്കാൻ കഴിയുന്ന അഞ്ച് വഴികളെക്കുറിച്ചാണ് സംസാരിക്കുന്നത്. ഇത് നിങ്ങളുടെ പഠനച്ചെലവുകൾക്ക് ഒരു താങ്ങാവുകയും ഭാവിയിൽ ഒരു സാമ്പത്തിക ഭദ്രതയുണ്ടാക്കാൻ സഹായിക്കുകയും ചെയ്യും. ഒന്ന്, ഫ്രീലാൻസിംഗ്. ഫ്രീലാൻസിംഗ്. ഫ്രീലാൻസിംഗ് എന്നാൽ നിങ്ങളുടെ കഴിവുകൾ ഉപയോഗിച്ച് ഓൺലൈൻ വഴി വിവിധ ക്ലയന്റുകൾക്ക് വേണ്ടി ജോലി ചെയ്യുക എന്നതാണ്. ഒരു സ്ഥാപനത്തിൽ ജോലിക്കാരനായിരിക്കുന്നതിന് പകരം നിങ്ങൾ ഇഷ്ടമുള്ള ജോലികൾ ഇഷ്ടമുള്ള സമയത്ത് തിരഞ്ഞെടുത്ത് ചെയ്യാം. ഉദാഹരണത്തിന്, നിങ്ങൾക്ക് നല്ലൊരു ഡിസൈനറാകാൻ താൽപ്പര്യമുണ്ടെങ്കിൽ ഗ്രാഫിക് ഡിസൈൻ ചെയ്യാം. എഴുതാൻ ഇഷ്ടമാണെങ്കിൽ കണ്ടന്റ് റൈറ്റിംഗ് ചെയ്യാം. വീഡിയോ എഡിറ്റിംഗിൽ കഴിവുണ്ടെങ്കിൽ അത് തിരഞ്ഞെടുക്കാം. അതുപോലെ ഡാറ്റ എൻട്രി, ട്രാൻസ്ലേഷൻ തുടങ്ങിയ പല മേഖലകളിലും അവസരങ്ങളുണ്ട്. ഫൈവർ, അപ്വർക്ക്, ഫ്രീലാൻസർ പോലുള്ള പ്ലാറ്റ്ഫോമുകൾ വഴി നിങ്ങൾക്ക് ഈ ജോലികൾ കണ്ടെത്താൻ കഴിയും. വിദ്യാർത്ഥികൾക്ക് പഠനസമയം നഷ്ടപ്പെടാതെ വളരെ ഫ്ലെക്സിബിളായി പാർട്ട് ടൈമായി ചെയ്യാൻ പറ്റിയ ഒരു മികച്ച ഓപ്ഷനാണിത്. രണ്ട്, Online tutoring. Online tutoring. നിങ്ങൾക്ക് ഏതെങ്കിലും വിഷയത്തിൽ നല്ല അറിവുണ്ടെങ്കിൽ അത് മറ്റുള്ള വിദ്യാർത്ഥികളെ പഠിപ്പിച്ച് പണം സമ്പാദിക്കാം. ഉദാഹരണത്തിന്, കണക്ക്, സയൻസ്, ഇംഗ്ലീഷ്, കമ്പ്യൂട്ടർ കോഡിംഗ് തുടങ്ങി നിങ്ങൾക്ക് ആത്മവിശ്വാസമുള്ള ഏത് വിഷയവും പഠിപ്പിക്കാം. ഓൺലൈൻ ട്യൂട്ടറിംഗിനായി ചെഗ്, വേദാന്തു, ട്യൂട്ടർമി പോലുള്ള നിരവധി വെബ്സൈറ്റുകൾ ലഭ്യമാണ്. ഇത് നിങ്ങളുടെ സാമ്പത്തിക ഭദ്രത വർദ്ധിപ്പിക്കാൻ മാത്രമല്ല, നിങ്ങളുടെ ആശയവിനിമയശേഷിയും അധ്യാപന കഴിവുകളും മെച്ചപ്പെടുത്താനും സഹായിക്കും. മൂന്ന്, യൂട്യൂബ്. യൂട്യൂബ്. യൂട്യൂബ് ഒരു മികച്ച ലോങ് ടേം ഇൻകം സോഴ്സാണ്. നിങ്ങളുടെ അറിവ്, കഴിവുകൾ, പഠനനുറുങ്ങുകൾ, യാത്രകൾ, വിനോദം, അങ്ങനെ ഏത് വിഷയത്തെക്കുറിച്ചുള്ള വീഡിയോകളും നിങ്ങൾക്ക് അപ്ലോഡ് ചെയ്യാം. യൂട്യൂബിൽ നിന്ന് വരുമാനം ലഭിക്കാൻ കുറച്ച് ക്ഷമ ആവശ്യമാണ്. ആയിരം സബ്സ്ക്രൈബേഴ്സും നാലായിരം വാച്ച് അവറും കഴിഞ്ഞാൽ നിങ്ങൾക്ക് ചാനൽ മോണിറ്റൈസ് ചെയ്യാം. കൃത്യമായ പ്ലാനിങ്ങും ക്രിയേറ്റിവിറ്റിയും സ്ഥിരതയുമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരു നല്ല പാസീവ് ഇൻകം ഇതിലൂടെ നേടാൻ കഴിയും. നാല്, Print on demand. Print on demand. Print on demand എന്നത് പൂജ്യം മുതൽ മുടക്കിൽ ചെയ്യാൻ കഴിയുന്ന ഒരു ബിസിനസ്സാണ്. ഇതിനായി നിങ്ങൾക്ക് സ്വന്തമായി പ്രിന്റിംഗ് മെഷീനോ സ്റ്റോക്കോ ആവശ്യമില്ല. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഡിസൈനുകൾ ഉണ്ടാക്കി ടീഷർട്ടുകൾ, മഗ്ഗുകൾ, ഫോൺ കവറുകൾ തുടങ്ങിയവയിൽ അച്ചടിച്ച് ഓൺലൈനിൽ വിൽക്കാം. ടീസ്പ്രിംഗ്, റെഡ് ബബിൾ, പ്രിന്റ്ഫുൾ പോലുള്ള വെബ്സൈറ്റുകളാണ് ഇതിനായി നിങ്ങളെ സഹായിക്കുന്നത്. നിങ്ങൾ നിങ്ങളുടെ ഡിസൈൻ വെബ്സൈറ്റിൽ അപ്ലോഡ് ചെയ്യുക മാത്രം മതി. ആരെങ്കിലും ഒരു ഉൽപ്പന്നം ഓർഡർ ചെയ്യുമ്പോൾ ആ വെബ്സൈറ്റ് തന്നെ അത് പ്രിന്റ് ചെയ്ത് ഡെലിവർ ചെയ്യും. ഇതിന്റെ ലാഭം നിങ്ങൾക്ക് ലഭിക്കും. അഞ്ച്, Affiliate marketing. Affiliate marketing. Affiliate marketing എന്നാൽ മറ്റൊരാളുടെ ഉൽപ്പന്നം പ്രൊമോട്ട് ചെയ്ത് അതിലൂടെ കമ്മീഷൻ നേടുന്ന രീതിയാണ്. ആമസോൺ, ഫ്ലിപ്കാർട്ട് പോലുള്ള വലിയ ഓൺലൈൻ ഷോപ്പുകൾക്ക് എല്ലാം അഫിലിയേറ്റ് പ്രോഗ്രാമുകളുണ്ട്.
നിങ്ങളുടെ യൂട്യൂബ് വീഡിയോയിലോ സോഷ്യൽ മീഡിയയിലോ ബ്ലോഗിലോ ഒരു ഉത്പന്നത്തിന്റെ ലിങ്ക് ഷെയർ ചെയ്യാം. ആരെങ്കിലും ആ ലിങ്ക് വഴി ഒരു ഉത്പന്നം വാങ്ങുമ്പോൾ നിങ്ങൾക്കൊരു ചെറിയ തുക കമ്മീഷനായി ലഭിക്കും. ഇതിന് വലിയ പ്രയത്നം ആവശ്യമില്ല. അങ്ങനെ freelancing, online tutoring, YouTube, print on demand, affiliate marketing എന്നിങ്ങനെയുള്ള ഈ അഞ്ച് വഴികൾ വിദ്യാർത്ഥികൾക്ക് അവരുടെ പഠനം തുടരുന്നതിനൊപ്പം തന്നെ ഒരു എക്സ്ട്രാ ഇൻകം ഉണ്ടാക്കാൻ സഹായിക്കും. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. കൂടുതൽ അറിവുകൾക്കായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.